Hi guys, welcome back to mehnu channel. അപ്പോൾ നമ്മൾ ഇന്ന് വെറുതെ ഒരു ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. Take your this one and നമുക്കിന്ന് വൈഫിൻ്റെ വിശേഷങ്ങൾ കുറച്ച് ചോദിച്ചു നോക്കാം. എന്താണ് പറയാനുള്ളത്, എന്താണ് ചോദിക്കാനുള്ളത് ചോദിച്ചു നോക്കാം അല്ലേ? എല്ലാവരും കുറേ പറയണിങ്ങനെ എന്തെങ്കിലും വിശേഷം കേൾക്കാനും ഫേസ് കാണാനൊക്കെ. അപ്പോൾ നമുക്ക് അവളോട് തന്നെ ചോദിച്ചു നോക്കാം. ഗൈസ്, എന്നാ എന്താണ് പറയാനുള്ള ഓഡിയൻസിനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നീ പറഞ്ഞു കൊടുത്തോ.
ക്വസ്റ്റ്യൻസാ?
നേരെ പിടിങ്ങ.
ഒന്ന് പോസാക്കി.
അപ്പൊ പറഞ്ഞു, കുഴപ്പമില്ല. നീ പറഞ്ഞ നിന്റെ ഒരു ഇത്.
അതിങ്ങനെയാണോ പറയണ നമ്മള്?
ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനിപ്പോ എന്താ, ഇൻട്രൊഡ്യൂസ് ചെയ്യും.
നമുക്ക് ഇരുന്ന് ചെയ്യാം.
എന്താ ഉമ്മണ്ടാണ് നാണക്കെടാണോ കുട്ടി?
അല്ലാതെ പിടിച്ച ഒരു മിനിറ്റ്.
അല്ലല്ലോ,
വണ്ടി ഓഫായതാ. ചേട്ടാ മാങ്ങ എടുക്കുന്നോ?
വേണ്ട.
നല്ല കുറ്റിയോട്ടിന് മാങ്ങണ്ട്, ജ്യൂസ് ഉണ്ട്, മാങ്ങണ്ട്.
അവരെ പിടിക്ക, അവരെ പിടിക്ക്.
വ്ളോഗ് എടുക്കാണ്ട് വാ.
കാണാനോരോ വഴി തേടി കാണും നേരം മിഴിമൂടി.